എറണാകുളം വൈപ്പിൻ ഓച്ചന്തുരുത്തിൽ വീടിന് തീപിടിച്ച സംഭവത്തിൽ തീ ആളിപ്പടരുന്ന ദൃശ്യങ്ങൾ 24-ന്. വീടിനാരോ തീയിട്ടതാണെന്നാണ് സംശയം. ഒരാൾ ഓടിപ്പോകുന്നത് കണ്ടതായി ജോൺസൺ പോലീസിന് മൊഴി നൽകി. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വിവരങ്ങൾ കൊച്ചിയിൽ നിന്ന് എസ് ശ്യാംകുമാർ നൽകും. ശ്യാം, good evening. ഇത് ഇപ്പോൾ തീയിട്ടതാണോ അതോ താനെ തീ പിടിച്ചതാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷെ ഒരാൾ ഓടിപ്പോകുന്നത് കണ്ടു എന്നുള്ള മൊഴി നിർണായകമാണല്ലോ. ആ പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ എന്താണ് മനസ്സിലാകുന്നത്?
നിലവിൽ ഈ കേസിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത് ഞാറക്കൽ പോലീസാണ്. ഈ വീട്ടുടമസ്ഥൻ ജോൺസൺ നൽകിയ മൊഴിയിലാണ് വീടിന് ആരോ തീയിട്ട ശേഷം ഓടിപ്പോകുന്നതായി കണ്ടതായി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വീടിന് തീ പിടിച്ച് ആളിപ്പടരുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രദേശത്തെ നൂറുകണക്കിന് CCTVകളാണ് പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം ജോൺസണ് നേരെ ഒരു വധശ്രമം ഉണ്ടായതായും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഈ സംഭവങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ തീ പിടിക്കുന്ന സമയത്ത് വീട്ടിനുള്ളിൽ 4ലധികം ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷെ വളരെ പെട്ടെന്ന് അവർ പുറത്തേക്ക് മാറിയത് കൊണ്ടാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. ഏതായാലും ഈ സംഭവത്തിലെ ദുരൂഹത നീക്കാൻ അന്വേഷണം ഊർജിതമാണ് എന്നാണ് ഞാറക്കൽ പോലീസ് വ്യക്തമാക്കുന്നത്.
ശരി, എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.